പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും കരിമല വാഴും കുഞ്ഞിക്കന്നിയും എന്ന അധ്യായം. ഒതേനനും കരിമല വാഴും കുഞ്ഞിക്കന്നിയും. കരിമലക്കോട്ട. കരിമലയുടെ ഒത്ത മുകളിലാണ് കുഞ്ഞിക്കന്നി വാഴുന്ന കോട്ട. അക്കോട്ടയ്ക്കൊത്തൊരു കോട്ടയില്ലെന്ന് നാടായ നാടുകളിൽ കേൾവിപ്പെട്ടിരിക്കുന്നു. നാടുവാഴുന്ന എത്രയോ തമ്പുരാക്കന്മാർ കോട്ടകൾ പണിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു കോട്ടയും കരിമലക്കോട്ടയോട് കിടപിടിക്കില്ല പോലും. മറ്റൊരു കോട്ടയ്ക്കുമില്ലാത്ത ചില കേമത്തങ്ങളുണ്ട് കരിമലക്കോട്ടയ്ക്ക്. ഒരു കാതം ചുറ്റളവുള്ള കോട്ടയുടെ കാക്കാതം ഇരുമ്പഴിക്കോട്ടയും മുക്കാതം കരിങ്കൽ കോട്ടയുമാണ് പോലും. കാലമേറെയായി കരിമലക്കോട്ട കാണണമെന്ന മോഹം ഒതേനന്റെ ഉള്ളിലുദിച്ചിട്ട്. ഏട്ടനായ കോമക്കുറുപ്പ് അനുജന്റെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കുന്നു. ഏട്ടൻ അനുകൂലം പറയാതെ കോട്ട കാണാൻ ഇറങ്ങിപ്പുറപ്പെടുകയും വയ്യ. നരിയും പുലിയും കരടിയും മേയുന്ന തിരുമലക്കുന്ന് കയറി മറിഞ്ഞു വേണം കരിമലക്കോട്ടയ്ക്ക് പോകാൻ. അപകടം തിരുമലക്കുന്നിലും തീരുന്നില്ല. കുന്നിനങ്ങേപ്പുറം ഇറങ്ങിച്ചെല്ലുമ്പോൾ വഴി തടയാൻ കന്നിയുടെ കാവൽപ്പടയുണ്ടാകും. കാവൽപ്പടയെ മറികടന്ന് വഴിയേറെ നടന്നു ചെന്നാൽ കല്ലായിത്തോട് കാണാം. തോട്ടിനക്കരെയാണ് കരിങ്കൽക്കോട്ട. കല്ലായിത്തോടിന്റെ കരയ്ക്ക് കാവൽപ്പടയുടെ മറ്റൊരു സംഘം പാറാവു നിൽക്കുന്നുണ്ടാവും. മുഷ്കന്മാരായ കാവൽപ്പടയെ ജയിച്ച് കോട്ടയ്ക്ക് മുമ്പിലെത്തിയാലോ? കോട്ടയെ രക്ഷിച്ചുകൊണ്ട് അവിടെയുമുണ്ട് കന്നിയുടെ പട്ടാളം. കാവൽപ്പടയുടെ വാളിനും കുന്തത്തിനും ഇരയാവാതെ രക്ഷപ്പെട്ട് തിരിച്ച് തിരുമലക്കുന്നിലിറങ്ങിയവരില്ലെന്നാണ് കേൾവി. തച്ചോളിത്തറവാട്ടിലെ കാരണവന്മാർ ഏഴോളം പേർ ഓരോ കാലത്ത് കരിമലക്കോട്ട കാണാൻ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ടുപോലും. തിരുമലക്കുന്നിന്മേൽ പതുങ്ങിക്കഴിയുന്ന നരിയും പുലിയും കരടിയും പിടിച്ചും കരിമലക്കോട്ടയിലെ കാവൽപ്പടയുടെ വെട്ടും കുത്തുമേറ്റും കാരണവന്മാരേഴുപേരും മരണപ്പെട്ടു പോയി പോലും. നമ്മൾ ആശിച്ചതെല്ലാം സാധിക്കണമെന്നില്ലല്ലോ കുഞ്ഞൊതേന. അതിനാൽ കരിമലക്കോട്ട കാണാൻ നീ പോകണ്ട. അക്കോട്ട കാണാൻ പോയോരാരും മടങ്ങി വന്നതായി കേട്ടിട്ടില്ല, കോമക്കുറുപ്പ് കടുപ്പിച്ചു പറഞ്ഞു. ഉറ്റചങ്ങാതിയായ കണ്ടാച്ചേരി ചാപ്പൻ പോലും അതുതന്നെ പറയുന്നു. വേണ്ട കുറുപ്പേ, ആ പൂതി കളഞ്ഞേക്കിൻ. വെറുതെ ചാകാനായിട്ട് തിരുമലക്കുന്ന് കയറണോ?
ചാപ്പൻ തടസ്സം നിന്നിട്ടും ഏട്ടനായ കോമക്കുറുപ്പ് ആവുന്നവണ്ണം പറഞ്ഞു നോക്കിയിട്ടും ഒതേനൻ പിന്മാറിയില്ല. ചൊല്ലുവിളിയില്ലെന്ന് പണ്ടേ പേര് കേൾപ്പിച്ചിട്ടുണ്ടല്ലോ ഒതേനക്കുറുപ്പ്. എന്നെ തടയരുത് ഏട്ടാ. നാളെ സൂര്യോദയത്തിനു മുമ്പ് ഏട്ടൻ്റെ ഓമന കുഞ്ഞൊതേനൻ കരിമലക്കോട്ട കാണാൻ പുറപ്പെട്ടിറങ്ങിയിരിക്കും. കളരി പരമ്പര ദൈവങ്ങളുടെയും ഗുരുകാരണവന്മാരുടെയും ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയുടെയും അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ടാവും ഏട്ടാ. ചൊല്ലിക്കൊടുത്താൽ ഇവൻ്റെ തലയിൽ കയറില്ലെന്നുറപ്പായി. ഇന്നേ വരെ പുറത്തെടുക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരടവുണ്ട്, അത് തന്നെ പ്രയോഗിക്കാം. കോമക്കുറുപ്പ് ശേഷം മറുത്തൊന്നും അനുജനോട് പറഞ്ഞില്ല. നിലവറയിൽ കുടുങ്ങുന്നു. ഉച്ചയൂണ് കഴിഞ്ഞ് ഏട്ടനും അനുജനും നാലുകെട്ടിൻ്റെ പൂമുഖത്തിരുന്ന് വെറ്റില മുറുക്കുന്നേരം ഏട്ടൻ പറഞ്ഞു, കുഞ്ഞൊതേന, നിലവറയിൽ ചെന്ന് ഒരു വാളും പരിചയം കൊണ്ടുവാ. എന്തിനാണ് ഏട്ടന് ഇപ്പോൾ വാളും പരിചയമെന്ന് ഒതേനൻ ആശ്ചര്യപ്പെട്ടു. കുട്ടിക്കാലത്ത് കച്ചകെട്ടി കളരിയിൽ പയറ്റിയിട്ടുണ്ടെന്നല്ലാതെ ചുരിക പ്രയോഗിച്ച ശീലമില്ലല്ലോ തച്ചോളി മേപ്പയിൽ കോമക്കുറുപ്പിന്. പകരമേതും പറയാതെ ഒതേനൻ ചെന്ന് നിലയറ തുറന്നു. വാളും പരിചയം എടുത്തു. തിരിഞ്ഞു നോക്കുമ്പോൾ നിലവറവാതിൽ അടഞ്ഞതായി കണ്ടു. അകത്തെ ഓടാമ്പലിൽ പിടിച്ച് വലിച്ചു നോക്കി. വാതിൽ പുറത്തുനിന്ന് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. ആരാണ് ഈ ചതിപ്പണി ചെയ്തത്? ഏട്ടൻ തന്നെ. അല്ലാതെ ആർക്കാണ് തച്ചോളി ഒതേനക്കുറുപ്പിനെ കല്ലറയിൽ പൂട്ടിയിടാൻ കരളുറപ്പുള്ളത്? ഇനി എന്തു വേണ്ടു എൻ്റെ ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയെ എന്ന് ഒതേനൻ മനം നൊന്തു വിളിച്ചു. ഈ നിലവറവാതിൽ തുറന്നു തരികയാണെങ്കിൽ അമ്മേ ഭഗവതി, ചെക്കിപ്പൂ പോലത്തെ പൊന്മണിമാല ഞാൻ അമ്മയ്ക്ക് ചാർത്തുന്നതാണ്. ഒതേനൻ നേർച്ചകൾ പലതും വേറെയും നേർന്നു. നിലവറയിലെ തണുത്ത നിലത്ത് ഒതേനൻ മലർന്നു കിടന്നു. കിടന്ന കിടപ്പിൽ ഉറങ്ങിപ്പോയി കുഞ്ഞതേനൻ. ഉറക്കത്തിൽ ഒളവണ്ണൂർക്കാവിൽ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് നിലവറവാതിൽ തുറന്നു വെച്ചിട്ടുണ്ട് മകനെ എന്നു പറഞ്ഞതായി ഒതേനന് തോന്നി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ നിലവറവാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. വേഗം പുറത്തു കടന്നു. അനുജൻ നിലവറയ്ക്കകത്ത് സുരക്ഷിതനാണല്ലോ എന്ന് ആശ്വസിച്ച് സമാധാനമായിട്ട് ഉറങ്ങുകയാണ് ഏട്ടൻ. ഉറങ്ങട്ടെ, കാലത്ത് നിലവറ തുറന്നു കിടക്കുന്നതായി കാണുമ്പോൾ ഏട്ടൻ സങ്കടപ്പെടും. ഈ അനുജനോട് ക്ഷമിക്കണേ ഏട്ടാ. ഒതേനൻ കളരിക്കകത്ത് കടന്നു. ശ്രീമൂലസ്ഥാനത്ത് ഉറുമികൾ 22 എണ്ണം ചാരി വെച്ചിട്ടുണ്ട്. അതിലൊന്ന് വിറകൊള്ളുന്നതായി കണ്ടു. ഭഗവതി കാട്ടിത്തന്ന ഉറുമിയാണത്. ഈ ഉറുമിയിൽ ഭഗവതി കുടികൊള്ളുന്നുണ്ട്. എന്താണിതിൻ്റെ പൊരുൾ? തിരുമലക്കുന്ന് കയറുമ്പോഴും കല്ലായിത്തോട് കടക്കുമ്പോഴും കരിമലക്കോട്ടയ്ക്കകത്ത് ചെല്ലുമ്പോഴും ഒളവണ്ണൂർക്കാവിൽ ഭഗവതി ഉണ്ടാവും കൂടെ എന്നല്ലേ? അങ്കച്ചമയങ്ങളണിഞ്ഞ് പൊന്നുരച്ച് തിലകം ചാർത്തി ചന്ദനമരച്ച് കുറിവരച്ച് ഒതേനൻ ഉറുമിയും പരിചയം തൊഴുതെടുത്തു. കളരിപ്പരമ്പര ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് കളരിക്ക് പുറത്തു കടന്നു. കളരിവാതിലടച്ച് പിന്തിരിഞ്ഞു നോക്കാതെ പടിയും പടിപ്പുര കടന്നു. വഴിയിൽ നിൽക്കുന്നുണ്ടല്ലോ കണ്ടാച്ചേരി. അതങ്ങനെയാണ്, ജയിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ചാപ്പനുണ്ടാവും ഒതേനക്കുറുപ്പിൻ്റെ കൂടെ.
കുറുപ്പേ, തിരുമലക്കുന്ന് കയറി കടന്നു വേണം കരിമലയിലെത്താൻ. തിരുമലക്കുന്നിൽ നരിയും പുലിയും കരടിയുമുണ്ട്. നമ്മൾ ആദ്യം ഇവരോട് അങ്കം വെട്ടേണ്ടി വരും. പേടിയേ വേണ്ട കണ്ടാച്ചേരി, ഒളവണ്ണൂർക്കാവിൽ ഭഗവതി ഉണ്ടാവും എപ്പോഴും നമ്മോടുകൂടെ. തിരുമലക്കുന്ന്. ഒതേനും ചാപ്പനും നടന്നു നടന്ന് തിരുമലക്കുന്നിൻ്റെ താഴെ എത്തി. കുന്നിന്മേൽ ആളുയരത്തിൽ എയ്യും പുല്ല് വളർന്നു നിൽക്കുന്നു. കുന്നിനു മുകളിൽ പാറക്കെട്ടുകൾ, പാറകൾക്കിടയിൽ അവിടവിടെ തടിമരങ്ങൾ. നോക്കി കേറിക്കൊള്ളണേ കുറുപ്പേ, എയ്യം പുല്ലുകളുടെ മറപറ്റി നരിയും പുലിയും കരടിയും പതുങ്ങി നിൽപ്പുണ്ടാവും. നമ്മൾ അടുത്തെത്തുമ്പോൾ ഈ ദുഷ്ടമൃഗങ്ങൾ ചാടി വീഴും. അങ്ങനെ മരണപ്പെട്ടവരാണ് കരിമലക്കോട്ട കാണാൻ വന്ന ഏറിയ ആളുകളും. ഇടവും വലവും നോക്കിക്കൊണ്ടേ കേറിക്കൊള്ളാമെന്ന് ഒതേനൻ വാക്കു പറഞ്ഞു. ഞാൻ നരിയോടും പുലിയോടും പൊരുതുന്ന നേരത്ത് പിന്നാലെ നിന്നോളണം, ഇടയിൽ കയറരുത്. തൻ്റെ കുറുപ്പിനെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. ഇവറ്റകളോട് മല്ലുപിടിക്കുമ്പോൾ എൻ്റെ അരയിൽ ഉറുക്കും നൂലും വേണ്ട. ഉറുക്കും നൂലും മണ്ണിലോ പുല്ലിലോ നഷ്ടപ്പെടാമല്ലോ. ഉറുക്കും നൂലും കണ്ടാച്ചേരി സൂക്ഷിച്ചു വെക്കേ എന്നും പറഞ്ഞ് ഒതേനൻ അരയിൽ കെട്ടിയ ഉറുക്കും നൂലും അഴിച്ചെടുത്ത് ചാപ്പനെ ഏൽപ്പിച്ചു. കേറ്റം കയറുന്നതിനിടെ എയ്യം പുല്ലുകൾക്കിടയിൽ കനലെരിയുന്നത് കണ്ടു. കത്തുന്നത് നരിയുടെ കണ്ണുകളാണ്. നരി ഉന്നം പിടിക്കുകയാണെന്ന് ഒതേനന് തോന്നലുണ്ടായി. അരയിൽ നിന്ന് ഉറുമി വലിച്ചെടുത്തു. ആ നിമിഷം നരി ആളുയരത്തിൽ ചാടി വന്നു. ഒറ്റ വീശലിന് ഒതേനൻ നരിയുടെ കഥ കഴിച്ചു. അടുത്തത് ഒരു പുലി, പിന്നെ വന്നതൊരു കരടി. വീണ്ടും വീണ്ടും ഒതേനന്റെ ഉറുമി പുളഞ്ഞു. പുലിയും കരടിയും ചത്തുമലച്ചു. അവർ കുന്നിൻമുകളിലെത്തി. ഇവിടുന്ന് താഴേക്കിറങ്ങണം. കുന്നിറങ്ങിച്ചെന്നപ്പോഴുണ്ട് കന്നിയുടെ കാവൽപ്പട വഴി തടഞ്ഞു നിൽക്കുന്നു. പഠിച്ചതും പരിചയിച്ചതും ഉറുമിയുടെ ഭാഷയാണെങ്കിലും ഒതേനൻ ഇപ്പോൾ മര്യാദ പറഞ്ഞു. ഞാൻ തച്ചോളിമേപ്പയിൽ ഒതേനക്കുറുപ്പ്, ഇവൻ എൻ്റെ പ്രിയ ചങ്ങാതി കണ്ടാച്ചേരി. ഞങ്ങൾ കരിമലക്കോട്ട കാണാനായി പോകുന്നു. ഞങ്ങളെ തടയരുത്. തടയുകയാണെങ്കിൽ പടർവാഴത്തോട്ടം കണക്ക് കൊത്തിയെരിഞ്ഞ് തള്ളും ഞാൻ. ഒതേനന്റെ ഉറുമിയുടെ പുളച്ചിൽ കണ്ട് കാവിൽപ്പട പേടിച്ച് വഴിമാറിപ്പോയി. കല്ലായിത്തോട്. അവിടുന്ന് നടന്ന് അവർ കല്ലായിത്തോട്ടിൻ്റെ വക്കോളമെത്തി. ഒരു വിളിപ്പാട് അകലെയാണ് കന്നിയുടെ കരിങ്കൽ കോട്ട. കോട്ടയരികെ ചെല്ലണമെങ്കിൽ കല്ലായിത്തോട് കടക്കണം. തോട്ടുംകരയിൽ വഴിമുടക്കിക്കൊണ്ട് നിൽപ്പാണ് എട്ടോളം വാൾക്കാരും അത്രയും കുന്തക്കാരും. കാവൽപ്പട ഒതേനന്റെ വഴി തടഞ്ഞു. ഞങ്ങളുടെ സമ്മതമില്ലാതെ കല്ലായിത്തോട് കടന്നുകൂടാ. ഞങ്ങൾ സമ്മതം തരണമെങ്കിലോ കരിമല വാഴും കന്നിത്തമ്പുരാട്ടിയുടെ തിരുവെഴുത്തു വേണം. അപ്പോൾ ഒതേനൻ പറഞ്ഞു, തച്ചോളിമേപ്പയിൽ ഒതേനക്കുറുപ്പിന് കോട്ടയിൽ ചെല്ലണമെങ്കിൽ കുഞ്ഞിക്കന്നിയുടെ എഴുത്തു വേണ്ട. കാവൽക്കാരായ നിങ്ങളുടെ സമ്മതവും വേണ്ട. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വഴിയിൽ നിന്ന് മാറി നിൽക്കിൻ. വാൾക്കാരും കുന്തക്കാരും ഒതേനനോട് എതിരിട്ടു. പരുന്തും ചുവട് വെച്ച് ഒതേനൻ പറന്നുവെട്ടി. കാവൽപ്പടയെ നിഷ്കരണം അരിഞ്ഞു തള്ളി. കോട്ടയിലേക്ക് ഓടിപ്പോകാനും കല്ലായിത്തോട്ടുവക്കത്തുണ്ടായ അറുങ്കൊല തമ്പുരാട്ടിയെ തെര്യപ്പെടുത്താനും ഒരുത്തനെയും ഒതേനൻ ബാക്കി വെച്ചില്ല.
ഒതേനും ചാപ്പനും തോടിറങ്ങിക്കടന്ന് മുമ്പോട്ട് നടന്നു. കോട്ടയ്ക്കരികിലെത്തി. കോട്ടയുടെ വലിപ്പം കണ്ട് രണ്ടാളും ഞെട്ടിപ്പോയി. ഒരു പീറ്റത്തെങ്ങോളം എകരമുണ്ട് കരിമലക്കോട്ടയ്ക്ക്. നാലാൾ പൊക്കത്തിലുള്ള ചുറ്റുമതിൽ. ഇരുവരും കോട്ടപ്പുറമെ ചുറ്റി നടന്നു കണ്ടു. കേൾവിപ്പെട്ട പോലെ ഒരു കാതം വിസ്താരമുള്ള കോട്ടയുടെ കാക്കാതം ഇരുമ്പഴിക്കോട്ട, മുക്കാതം കരിങ്കൽ കോട്ട. കോട്ടയ്ക്കകം കാണണമെന്ന് ഒതേനു മോഹം വന്നു. അത് വേണോ കുറുപ്പേ? വേണം കണ്ടാച്ചേരി. നരിയോടും പുലിയോടും കരടിയോടും മല്ലുപിടിച്ച് എതിർക്കാൻ വന്ന കാവൽപ്പടയെ മുച്ചൂടും മുടിച്ച് കോട്ടയ്ക്ക് മുമ്പിലെത്തിയത് ചുറ്റുമതിലിന്റെ ചന്തം കണ്ടു മടങ്ങാനായിട്ടോ? കോട്ടയ്ക്കകം കാണണം, കോട്ടപ്പണിയും കാണണം. കണ്ടാച്ചേരി, അകലെ മരക്കൂട്ടം കാണുന്നില്ലേ? ആ മരക്കൂട്ടത്തിൽ ഒളിച്ചിരിക്കുക. അത് വേണ്ട കുറുപ്പേ, കുഴിയിൽ ചാടുമ്പോഴും കൂടെ ചാടും ഈ ചാപ്പൻ. എനിക്ക് ആപത്തുണ്ടാകുമെന്നോർത്ത് ഭയം വേണ്ട. ഒളവണ്ണൂർക്കാവിലമ്മ എനിക്ക് തുണയായി എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. കുറുപ്പ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. എങ്കിൽ അങ്ങനെയാകാമെന്ന് സമ്മതിച്ച് ചാപ്പൻ മനമില്ലാ മനമോടെ ദൂരെ കാണുന്ന മരക്കൂട്ടത്തിന് നേർക്കു നടന്നു. കരിമല വാഴും കുഞ്ഞിക്കന്നി. ഒതേനൻ ചുറ്റുമതിലിനരികിനോളം ചെന്നു. 7 ചുവട് പിന്നാക്കം മാറി 3 ചുവട് മുമ്പാക്കം വെച്ച് മലക്കം മറഞ്ഞു. മതിലിൽ തൊട്ടു തൊടാതെ കോട്ടയ്ക്കകത്തെത്തി. ഒളവണ്ണൂർക്കാവിലമ്മയുടെ കടാക്ഷം കൊണ്ടാവാം മതിൽ മറിഞ്ഞു ചാടി വന്ന തച്ചോളിക്കുറുപ്പ് റോന്തു ചുറ്റുന്ന പട്ടാളക്കാരുടെ ദൃഷ്ടിയിൽ പെട്ടില്ല. ഒതേനൻ കോട്ടയിലെ അറമുറി ഓരോന്നും കയറി കണ്ടുകൊണ്ട് നടന്നു. അങ്ങനെ കയറിയിറങ്ങി നടക്കുമ്പോൾ വിശേഷപ്പെട്ട ഒരു അറ കണ്ടു. പിച്ചള കെട്ടിയ വാതിൽ തള്ളി തുറന്നു. ഇതാവണം കരിമല വാഴും കുഞ്ഞിക്കന്നിയുടെ പള്ളിയറ. പട്ടുകിടക്ക വിരിച്ചിട്ട പൊഞ്ചൂരക്കട്ടിൽ, പച്ചപ്പട്ടു പുതപ്പിച്ച തലക്കാണി. ഒതേനൻ പൊഞ്ചൂരക്കട്ടുമേലിരുന്നു. പൊഞ്ചൂരക്കട്ടിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊന്നിൻ ചൂരലിൻ്റെ കട്ടിൽ. വാതുക്കൽ കാൽപ്പെരുമാറ്റം കേട്ടു നോക്കുമ്പോൾ ചമയങ്ങളെല്ലാം അണിഞ്ഞ് പച്ചപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് നേരിയ പട്ടുശീല കൊണ്ട് മാറുമറച്ച് പൊന്നരഞ്ഞാണം അരയിൽ പൂട്ടി ചുരികയൊന്ന് വലങ്കയ്യിൽ പിടിച്ച് കരിമല വാഴും സാക്ഷാൽ കുഞ്ഞിക്കന്നി കൺമുമ്പിൽ. കുറച്ച് പ്രായക്കൂടുതലുണ്ടെങ്കിലും സുന്ദരിമാരിൽ സുന്ദരിയാണ് കുഞ്ഞിക്കന്നി. ആരാണിതാരാണ് നമ്മുടെ അറയിൽ കടന്നത്? തച്ചോളിമേപ്പയിൽ ഒതേനക്കുറുപ്പിനെ നീ അറിയുമല്ലോ കന്നി. പൊഞ്ചൂരക്കട്ടിന്മേൽ അഹങ്കാരത്തോടെ ഇരിക്കുന്നത് തച്ചോളി ഒതേനക്കുറുപ്പാണെന്നറികെ കന്നിയുടെ ഉള്ളകം കോപത്താൽ തുള്ളി വിറച്ചു. പുറമേ ഭാവിച്ചില്ല. പകരം മധുരഭാഷണത്താൽ കന്നി കുറുപ്പിനെ മയക്കി. ഒതേനക്കുറുപ്പോ, മൂവാണ്ടിലേറെയായല്ലോ കുറുപ്പിനെ കാണുവാൻ കൊതിച്ചു കഴിയുന്നു. ഇപ്പോഴെങ്കിലും കരിമലക്കോട്ടയിലേക്ക് വരണമെന്ന് തോന്നിയല്ലോ. നമുക്ക് സന്തോഷായി കുറുപ്പേ.
കുഞ്ഞിക്കന്നി ശത്രുപക്ഷത്തല്ലെന്നറിഞ്ഞ് ഒതേനും സന്തോഷിച്ചു. കാര്യങ്ങൾ എളുപ്പമാകുന്നല്ലോ കണ്ടാച്ചേരി എന്ന് ഉള്ളത്തിൽ നനച്ചു. മൂവാണ്ടിലേറെയായി തന്നെയും കാത്തിരിക്കുന്നു എന്നല്ലേ ഇവൾ മൊഴിഞ്ഞത്? എന്താണ് അതിനർത്ഥം? അങ്ങനെയെങ്കിൽ ഇനി എന്താണ് ചെയ്യാനുള്ളത്? വെറ്റില മുറുക്കാൻ എടുക്കടോ കുഞ്ഞിക്കന്നി. വെറ്റില മുറുക്കാൻ എടുക്കുന്നതിന് മുമ്പേ കോട്ട നടന്നു കാണണ്ടേ? കോട്ട കാണാനല്ലേ കുറുപ്പ് തിരുമലക്കുന്ന് കേറി വന്നത്? അത് ശരിയാണല്ലോ, അങ്ങനെയാവാമെന്ന് ഒതേനും അനുകൂലം പറഞ്ഞു. കോട്ടയും കണ്ട് കോട്ടപ്പണിയും കണ്ട് കന്നി ചുരുട്ടിത്തരുന്ന വെറ്റിലയും മുറുക്കി പൊഞ്ചൂരക്കട്ടുമേൽ ചെരിയാം. കൂടെ ചെരിയാനുണ്ടല്ലോ കരിമലവാഴും കുഞ്ഞിക്കന്നി. ഒതേനൻ കന്നിയോടൊപ്പം കോട്ട മുഴുവൻ നടന്നു കണ്ടു. ഇരുമ്പിലും കല്ലിലും തീർപ്പിച്ച കോട്ടയുടെ കേമത്തം കണ്ട് അതിശയപ്പെട്ടു. കോട്ടയ്ക്കകത്തെ കല്ലറ കാണണ്ടേ കുറുപ്പേ? കാണാമെന്നായി ഒതേനൻ. കന്നി വഴി കാണിച്ച കല്ലറയിലേക്ക് ഒതേനൻ ഇറങ്ങിച്ചെന്നു. ആ തക്കത്തിന് കന്നി കല്ലറയിൽ നിന്നു കേറി ഇരുമ്പഴിവാതിലടച്ചു. അരിമത്താഴിട്ടു പൂട്ടി. താക്കോൽ അരക്കെട്ടിൽ തന്നെ ചെരുതി. അവൾ വന്ന വഴിക്കേ മടങ്ങി. ചെരുതി എന്നതിൻ്റെ അർത്ഥം തിരുകി. ഉള്ളവണ്ണം പറയുകയാണെങ്കിൽ വീരശൂരപരാക്രമിയായ തച്ചോളി ഒതേനക്കുറുപ്പ് കരഞ്ഞുപോയി. ഏട്ടൻ്റെ വാക്കു കേൾക്കാതെ ഏട്ടനെ ധിക്കരിച്ചുകൊണ്ട് കരിമലക്കോട്ട കാണാൻ ഇറങ്ങിപ്പുറപ്പെട്ടതിനു കിട്ടിയ ശിക്ഷ. എൻ്റെ ഒളവണ്ണൂർക്കാവിലമ്മേ, ഒതേനൻ മനം നൊന്തു വിളിച്ചു. മരക്കൂട്ടത്തിനുള്ളിലിരുന്ന് മടുത്തപ്പോൾ ചാപ്പൻ പുറത്തു വന്നു. പണിയാളൻ എന്ന നാട്യത്തിൽ മേൽമുണ്ടുകൊണ്ട് തലയിലൊരു കെട്ടും കെട്ടി കോട്ട പരിസരത്ത് അലഞ്ഞു നടന്നു. കോട്ടയിൽ നിന്ന് കുറച്ചകലെ കിഴക്ക് തെക്കുമാറി ആചാര്യമാരുടെ തട്ടുമുട്ടും കേട്ട് ചെന്നു നോക്കി. കഴുമരമൊന്ന് പണി തീർക്കുന്ന ബദ്ധപ്പാടിലാണ് ആശാരിമാർ. കുഴിയെടുക്കണം, കഴുമരം കുഴിയിലിറക്കി നിർത്തി കല്ലും മണ്ണുമിട്ട് ഉറപ്പിക്കണം. നാലോളം പണിയാളന്മാർ കയ്യും മെയ്യും മറന്ന് പണിയെടുക്കുന്നുണ്ട്. ചാപ്പൻ സൂത്രത്തിൽ കൂട്ടത്തിലൊരു പണിയാളനെ അടുത്തു വിളിച്ചു. ആരെ കഴിവേറ്റാനാണ് കഴുമരം നാട്ടുന്നത്? ചങ്ങാതി, കടത്തനാട്ടിൽ നിന്ന് കോട്ട കാണാൻ വന്ന ഒരു തമ്പുരാനെ കഴിവേറ്റാനാണ് പോലും. ഇപ്പറഞ്ഞത് ആരോടും പറയരുതേ. കണ്ണിൽ ചോരയില്ലാത്ത തമ്പുരാട്ടിയാണ്. കഴുത്തിനുമേൽ തലയുണ്ടാവില്ല തനിക്കും എനിക്കും. പണിയാളൻ സമയമേതും കളയാതെ കൈക്കോട്ടുകൊണ്ട് കഴുമരത്തിന് കുഴി തോണ്ടി തുടങ്ങി. ചാപ്പൻ അടിമുടി വിറച്ചു. കുറുപ്പിൻ്റെ ഉറുക്കും നൂലും എൻ്റെ കയ്യിലാണല്ലോ ദൈവമേ. ഒതേനക്കുറുപ്പായിരിക്കുമോ കന്നിയുടെ പട്ടാളത്തിൻ്റെ കയ്യിലകപ്പെട്ടത്? കുറവനും കുറത്തിയും. കല്ലറയിൽ കിടക്കുന്നത് തച്ചോളി ഒതേനക്കുറുപ്പാണെന്ന് പലരും ചിലരും മന്ത്രിക്കുന്നത് ചാപ്പൻ കേട്ടു. കുറുപ്പിനെ കഴിവേറ്റാനാണ് കഴുമരം പണിയുന്നത്. അക്കാര്യം ഉറപ്പായി. മന്ത്രിച്ചു കെട്ടിയ ഉറുക്കും നൂലും അരയിലില്ലെങ്കിൽ കുറുപ്പിന് ആപത്ത് സംഭവിക്കും. കോട്ടയ്ക്കകത്ത് എവിടെയാണ് കല്ലറയെന്നറിയാൻ വഴിയില്ല. അറിഞ്ഞാലും കോട്ടയ്ക്കുള്ളിൽ കാലുകുത്താൻ കഴിയില്ല. കുറുപ്പിന് കന്നിയുടെ കഴുമരത്തിൽ കിടന്നാടേണ്ടി വരുമോ കളരി പരമ്പര ദൈവങ്ങളെ? എന്താണൊരു വഴി?
എത്രയും വേഗം തച്ചോളി വീട്ടിലെത്തണം. നേരമേതും കളയാതെ ചാപ്പനോടി കല്ലായിത്തോട് കടന്നു. തിരുമലക്കുന്ന് ഓടിയിറങ്ങി. ഓടിയോടി തച്ചോളി മേപ്പയിൽ വീട്ടിലെത്തി. കോമക്കുറുപ്പിനോട് സത്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. കുറുപ്പ് ബോധം കെട്ടുവീഴും. കുറുപ്പന്മാരുടെ നേർപ്പങ്ങൾ ഉണിച്ചിരുത കിണറ്റിങ്കര നിൽപ്പുണ്ട്. അവളുടെ അടുത്തു ചെന്ന് മറ്റാരും കേൾക്കാതെ ഉണ്ടായ കാര്യങ്ങൾ ഉള്ളവണ്ണം പറഞ്ഞു കേൾപ്പിച്ചു. കുഞ്ഞാങ്ങള കരിമലക്കോട്ടയിലെ കല്ലറയിൽ കിടപ്പുണ്ടെന്ന് കേട്ട ഉണിച്ചിരുത ഇടനെഞ്ച് പൊട്ടിക്കരഞ്ഞു. ഓർത്തോർത്തു നിന്നപ്പോൾ അവൾക്കൊരു ഉപായം തോന്നി. കൈതോല കൊണ്ട് നെയ്ത കൂടകളുണ്ട് വടുക്കിനിയിൽ. വെറ്റിലെ അടുക്കുകൾ കരിയാതെയും ചീഞ്ഞു പോകാതെയും സൂക്ഷിക്കാനുള്ളതാണ് കൈതോലക്കൂട. കൂടയൊന്നെടുത്തു. ചാപ്പൻ്റെ കയ്യിലുള്ള ഉറുക്കും നൂലും കൂടയിലിട്ടു. കളരിവാതിൽ തുറന്ന് ഉറുമിയെടുത്തു. ഉറുമിയും കൂടയ്ക്കകത്തു വെച്ചു. കൂടയ്ക്കകത്ത് സർപ്പം കണക്ക് ഉറുമി ചുരുണ്ടുകിടന്നു. വലിയേട്ടൻ ഉച്ചയൂണ് പോലും കഴിക്കാതെ പൂമുഖത്തിരുന്ന് മയങ്ങുകയാണ്. നിലവറയിൽ നിന്ന് ചാടിപ്പോയ കുഞ്ഞനുജൻ വരാതെ ഇനി ഏട്ടന് ജലപാനമുണ്ടാവില്ല. ഉണിച്ചിരുത സ്വന്തം അറയിൽ കയറി എള്ളെണ്ണ കൊണ്ട് മുടിമിനുക്കി ചുണ്ടു രണ്ടും മുറുക്കി ചോപ്പിച്ചു. കല്ലുമാലയൊന്ന് കഴുത്തിലിട്ടു. അലക്കി വെളുപ്പിച്ച വലിയ മുണ്ടുടുത്തു. മേൽമുണ്ടുകൊണ്ട് മെയ് മറച്ചു. ഉണിച്ചിരിതമ്രാളുടെ കുറത്തിവേഷം കണ്ട് അടിച്ചുതളിക്കാരി പെണ്ണ് അന്തം വിട്ടു നിന്നു. ഉണിച്ചിരിതമ്രാള് പാട്ടും കളിയും പഠിക്കാൻ കോലോത്തേക്ക് പോവുകയാണെന്നും പറയാൻ പെണ്ണിനെ ഏൽപ്പിച്ചു. അമ്രാള് എന്ന വാക്ക് കീഴ്ജാതിക്കാർ നായസ്ത്രീകളെ വിളിക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ആചാരവാക്കാണ്. മുറ്റത്ത് ചാപ്പൻ കാത്തു നിൽക്കുന്നു. കുറത്തിവേഷം കെട്ടിയ ഉണിച്ചിരുത കൂട ഒക്കത്ത് വെച്ച് ചാപ്പന്റെ പിന്നാലെ പടിയും പടിപ്പുര കടന്നു. ഇടം വലം നോക്കാതെ ഒന്നോടിയും ഒന്നു നടന്നും തിരുമലക്കുന്നിന്റെ താഴെ എത്തി. ആദിത്യൻ പടിഞ്ഞാട്ട് ചായും മുമ്പ് കരിമലക്കോട്ടയിലെത്തണം. അവർ വന്ന വേഗത്തിൽ കുന്നുകയറി. എയ്യം പുല്ലുകൾക്കിടയിൽ നരിയും പുലിയും പതുങ്ങി നിൽപ്പുണ്ടാകാമെന്ന് ചാപ്പൻ ഓർത്തതേയില്ല. ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് കുറത്തിയും അവളുടെ കെട്ടിയവനെന്ന നാട്യത്തിൽ നടക്കുന്ന ചാപ്പനും കുന്നിൻ മുകളിലെത്തി. കുന്നിനപ്പുറത്തേക്ക് ഓടിയിറങ്ങി. താഴെ വഴിമുടക്കി നിൽപ്പുണ്ട് കന്നിയുടെ കാവൽപ്പട. തേൻകിനിയുന്ന വർത്തമാനം പറഞ്ഞ് കുറത്തി കാവൽപ്പടയെ പാട്ടിലാക്കി. കുറവനും കുറത്തിയും കല്ലായിത്തോട്ടുംകരയിലെത്തി. ചത്തുപോയ കാവൽക്കാർക്കു പകരം വീരന്മാരായ അത്രയും വാൾക്കാരും കുന്തക്കാരും കല്ലായിത്തോട്ടിന് കാവൽ നിൽക്കുന്നുണ്ട്. കുറത്തിയുടെ മേനിയഴകിലും ഇമ്പമുള്ള വാക്കുകളിലും വീരന്മാരായ കാവൽക്കാരും മയങ്ങി. തടസ്സമേതുമില്ലാതെ കുറവനും കുറത്തിയും കോട്ടവാതിക്കലെത്തി. കുറവൻ ദൂരെ ഒരിടത്ത് മാറി നിൽപ്പായി. തമ്പുരാട്ടിയെ തൃക്കൺ പാർക്കണം. തമ്പുരാട്ടിയുടെ തൃക്കൈ നോക്കി ഫലം പറയണം. അകത്തേക്ക് പോകാൻ അനുവാദം തന്നാലും ആങ്ങളമാരെ. കാവൽക്കാർ കുറത്തിയെ അകത്തേക്ക് കടത്തിവിട്ടു. കരിമലവാഴും കുഞ്ഞിക്കന്നി തമ്പുരാട്ടിയെ തേടി കുറത്തി കോട്ടയിൽ അങ്ങോളം ഇങ്ങോളം ചെന്നു. ചമയങ്ങളെല്ലാം അണിഞ്ഞ് ആട്ടുകട്ടിന്മേൽ ഇരുന്നാടുന്ന തമ്പുരാട്ടിയെ കണ്ടു. അകലം പാലിച്ച് വാക്കയ്യു പൊത്തി കുറത്തി ചിത്രത്തൂണു മറഞ്ഞു നിന്നു. മലകേറി വന്ന കുറത്തിയാണേ തമ്പുരാട്ടി. തൃക്കയ്യു നീട്ടിക്കാണിച്ചാലും കയ്യു നോക്കി ഫലം പറയും, നേരു നേരായിട്ടു പറയും. കുറത്തിയെ കൊണ്ട് കൈനോക്കിക്കണമെന്ന് കന്നിക്ക് ആശയുണ്ടായി.
നടന്ന കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും സത്യം സത്യമായിട്ട് പറയണം. എങ്കിലോ നിനക്കുടുക്കാൻ പുടവ തരും, ഉണ്ണാൻ ചോറ് തരും, വെക്കാൻ അരി തരും, കൈ നിറയെ പണവും തരും. കളവാണ് പറയുന്നതെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും. നേരുനേരായിട്ട് പറയും തമ്പുരാട്ടി, തൃക്കയ്യെന്നു നീട്ടിക്കാണിച്ചാലും. കുറത്തി കന്നിത്തമ്പുരാട്ടിയുടെ തൃക്കൈ നോക്കി ഫലം പറഞ്ഞു. വടക്കുദിക്കിൽ നിന്നൊരു വീരൻ കരിമലക്കോട്ട കാണാനായിക്കൊണ്ട് മലകേറി വന്നിട്ടുണ്ടേ. അയാൾ ഈ കോട്ടയ്ക്കകത്ത് കടന്നിട്ടുണ്ടേ. അയാൾ കോട്ടയിലെ കല്ലറയിൽ കിടപ്പുണ്ടേ. ആള് മഹാ അഹങ്കാരിയാണേ. കോട്ടയ്ക്ക് കിഴക്ക് തെക്കായിട്ട് കഴുമരമൊന്നിൻ്റെ പണി നടക്കുന്നുണ്ടേ. വടക്കുദേശത്തു നിന്ന് വന്ന ആ അഹമ്മദിക്കാരനെ കഴിവേറ്റണമെന്ന് തിരുവുള്ളത്തിൽ നിശ്ചയം ചെയ്തിട്ടുണ്ടേ. അടിയൻ ഉരിയാടിയതെല്ലാം ശരിയാണല്ലോ തമ്പുരാട്ടി. ശരിയാണ് കുറത്തി. എന്നാലോ തമ്പുരാട്ടി, ഈ കുറത്തി തിന്ന ചോറിൻ്റെ ബാക്കി കഴിവേറ്റുന്നതിന് മുമ്പ് അയാളെക്കൊണ്ട് തീറ്റിച്ചാലേ അയാളുടെ അഹങ്കാരം നശിക്കൂ. എന്നാലേ തമ്പുരാട്ടിക്ക് ഐശ്വര്യം വരൂ. അങ്ങനെയാണേ തമ്പുരാട്ടി തൃക്കൈയിലെ രേഖ പറയുന്നത്. തമ്പുരാട്ടി സന്തോഷിച്ച് കുറത്തിക്ക് മുണ്ടും പണവും വെക്കാൻ അരിയും കൊടുത്തു. മുറ്റത്ത് ഇലയിട്ട് ചോറും കറിയും വിളമ്പി വെച്ചു. കുറത്തി ഒരു കാൽ നീട്ടിവെച്ച് മറുകാൽ മടക്കിയിരുന്ന് ചോറിൽ പാതിയുമുണ്ടു. പാതി ചോറ് നീക്കിവെച്ചു. കൊലച്ചോറ്. ഒതേനക്കുറുപ്പിനെ കല്ലറയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരാൻ മല്ലന്മാരെ വിട്ടു കുഞ്ഞിക്കന്നി. കൈ രണ്ടും പിന്നാക്കം കെട്ടി മെയ്യാസകലം ചങ്ങല കൊണ്ടു പൂട്ടി കുറുപ്പിനെ കന്നിയുടെ മുമ്പിലെത്തിച്ചു. ആങ്ങളയുടെ അവസ്ഥ കണ്ട് ഉണിച്ചിരുതയ്ക്ക് മോഹാലസ്യം വന്നെങ്കിലും കുലുക്കമില്ലാതെ നിന്നു. 500 പേര് നേരിട്ട് വന്നാലും ആങ്ങളയുടെ മുടിനാരൊന്നു തൊടാൻ കഴിയില്ലല്ലോ. ഉറങ്ങിക്കിടക്കുന്ന നേരത്താവും കന്നിയുടെ കിങ്കരന്മാർ ആങ്ങളയെ ചങ്ങലക്കിട്ടത്. ഇവന്റെ കയ്യിൻ്റെ കെട്ടഴിച്ചേക്ക്. മല്ലന്മാർ പറഞ്ഞ പടി ചെയ്തു. അവരുടെ കയ്യിൽ വാളുണ്ട്. ഇലയ്ക്കു മുമ്പിലിരിക്കുന്ന ആൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ അവനെ തുണ്ടം തുണ്ടമാക്കും മല്ലന്മാർ എന്ന് കന്നിക്ക് നിശ്ചയമുണ്ട്. ഊണ് കഴിക്കണം കുറുപ്പേ. കന്നി ഇലയ്ക്ക് മുമ്പിൽ നിൽപ്പായി. കുറത്തിവേഷക്കാരിയായ ഉണിച്ചിരുതയെ തിരിച്ചറിഞ്ഞെങ്കിലും ഒതേനൻ അറിഞ്ഞതായി ഭാവിച്ചില്ല. കുറത്തി കണ്ണാൽ ആംഗ്യം കാട്ടി. ഇലയിൽ നീക്കിവെച്ച ചോറിലാണ് അവളുടെ നോട്ടം ചെല്ലുന്നത്. ഒതേനൻ ചോറിൽ വിരൽ പൂഴ്ത്തി ഉറുക്കും നൂലും വിരലിൽ തടഞ്ഞു. കന്നിയുടെയും മല്ലന്മാരുടെയും കാഴ്ചയിൽപ്പെടാതെ ഉറുക്കും നൂലും എടുത്ത് അരയിൽ ചെരുതി. ഉറുക്കും നൂലും കിട്ടിയതോടെ ഒതേനൻ പഴയ തച്ചോളി ഒതേനക്കുറുപ്പായി. കുറുപ്പ് ഇലയ്ക്ക് മുമ്പിൽ നിന്ന് ചാടി എണീറ്റു. ഒറ്റക്കുടച്ചിലിൽ മെയ്യിൽ പൂട്ടിയ ഇരുമ്പ് ചങ്ങല അഴിഞ്ഞു വീണു. കുറത്തി നീട്ടിക്കാണിച്ച കൂടയിൽ നിന്ന് ഉറുമി വലിച്ചെടുത്തു. കണ്ണടച്ച് തുറക്കും മുമ്പ് കുഞ്ഞിക്കന്നിയുടെയും ഇടവും വലവും നിൽക്കുന്ന മല്ലന്മാരുടെയും തലകൾ മണ്ണിൽ വീണുരുണ്ടു.
കരിമലക്കോട്ടയിലെ നിലവറയിൽ സൂക്ഷിച്ച പൊന്നും പണവും മറ്റു വിലപിടിച്ച ഈടുവെപ്പുകളും ഭാണ്ഡങ്ങളിലാക്കി കോട്ടയിലെ പണിയാളരെ കൊണ്ടെടുപ്പിച്ച് ഒതേനും ചാപ്പനും അരുമപ്പെങ്ങൾ ഉണിച്ചിരുതയും കോട്ടയ്ക്ക് പുറത്തു വന്നു. കല്ലായിത്തോട് കടന്ന് എയ്യം പുല്ല് വളർന്നു നിൽക്കുന്ന തിരുമലക്കുന്നിറങ്ങി. കുഞ്ഞൊതേനന്റെയും കുഞ്ഞനുജത്തിയുടെയും വരവ് നോക്കി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പടിപ്പുരത്തിണ്ണയിൽ ഇരിക്കുന്നുണ്ട് ഏട്ടൻ കോമക്കുറുപ്പ്. പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും കരിമലവാഴും കുഞ്ഞിക്കന്നിയും എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു.